നമസ്കാരം. ബന്ദിയാക്കിയ ഷിരി ബിബാസിന്റെ മൃതദേഹത്തെ ചൊല്ലി വിവാദം മുറുകുന്നു. മൃതദേഹം വിട്ടു നൽകുന്നതിൽ ഹമാസ് പരാജയമായെന്നാരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. ഈ വിഷയത്തിൽ ഹമാസിനോട് പ്രതികാരം ചെയ്യുമെന്ന് നെതന്യാഹു പറഞ്ഞു. നിലവിലുള്ള വെടിനിർത്തൽ വ്യവസ്ഥകളുടെ ലംഘനം എന്ന് വിശേഷിപ്പിച്ച് സംഭവത്തിന്റെ മുഴുവൻ വിലയും ഹമാസ് നൽകേണ്ടി വരുമെന്നും നെതന്യാഹു പറഞ്ഞു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളുമൊത്ത് ഷിരിയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കും. കരാറിന്റെ ഈ ക്രൂരവും ദുഷ്ടവുമായ ലംഘനത്തിന് ഹമാസ് മുഴുവൻ വിലയും നൽകുമെന്ന് ഉറപ്പാക്കുമെന്ന് നെതന്യാഹു ഒരു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞു. വെടിനിർത്തൽ കരാറിനെ തുടർന്ന് ഗസയിൽ തടവിലായിരിക്കെ കൊല്ലപ്പെട്ട 4 ഇസ്രയേലികളുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ച ഹമാസ് വിട്ടുകൊടുത്തിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നടപടിയിൽ കിബുട്സ് നിറോസിൽ നിന്നുള്ള ബന്ദികളിൽപ്പെട്ട ഷിരി ബിബാസും അവരുടെ 2 മക്കളായ ഏരിയലും കഫീറും ഒപ്പം മറ്റൊരാളായ ഒസെഡ് ലിഫ്ഷിറ്റ്സുമാണ് ഇവരെന്നും ഹമാസ് പറഞ്ഞിരുന്നു. 4 പേരും ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും ഹമാസ് പുറത്തുവിട്ടു. എന്നാൽ ഹമാസ് കൈമാറിയ 4 മൃതദേഹങ്ങളിൽ ഒന്ന് അജ്ഞാത സ്ത്രീയാണെന്നും ബന്ദിയാക്കിയ ഷിരി ബിബാസ് അല്ലെന്നും അവരുടെ 2 മക്കളായ കഫീറിനെയും ഏരിയലിനെയും തിരിച്ചറിഞ്ഞെന്നും ഇസ്രായേൽ വിദഗ്ധർ പറഞ്ഞതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിനിടെ തന്റെ 2 ആൺമക്കൾക്കും ഭർത്താവ് യാർഡനുമൊപ്പം തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസിന് പകരം ഗാസ സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിൽ വെച്ചുകൊണ്ട് ഹമാസ് പറയാനാകാത്ത വിധം അപകീർത്തികരമായ രീതിയിൽ പ്രവർത്തിച്ചതായി നെതന്യാഹു ആരോപിച്ചു. US പിന്തുണയോടെയും ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥരുടെയും സഹായത്തോടെ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയ ദുർബലമായ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ ആരോപണത്തെക്കുറിച്ച് ഹമാസ് ഇതുവരെ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. പുതിയ സംഭവവികാസങ്ങൾ ശനിയാഴ്ച 6 ജീവനുള്ള ബന്ദികളെ ഹമാസ് കൈമാറുന്നത് വൈകിപ്പിക്കുമെന്നോ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന വെടിനിർത്തലിലെ രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കുന്നത് തടസ്സപ്പെടുത്തുമെന്നോ എന്നും വ്യക്തമല്ല. അതേസമയം ബിബാസിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ചിതറിയ മറ്റ് മൃതദേഹ അവശിഷ്ടങ്ങളുമായി കലർന്നുവെന്ന് കരുതുന്നതായാണ് ഹമാസ് പ്രതികരിച്ചത്. 4 പേരും ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും കൈമാറ്റവേളയിൽ ഹമാസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ വിശദീകരണം. അതിനിടെ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീൻ യുവതി കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസ മുനമ്പിലെ റഫേൽ ഇസ്രായേൽ സൈന്യം ഒരു ഫലസ്തീൻ സ്ത്രീയെ കൊലപ്പെടുത്തിയതായി അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്. വെസ്റ്റ് ബാങ്കിൽ വർദ്ധിച്ചു വരുന്ന ഇസ്രായേലി അക്രമങ്ങൾ കുട്ടികളിൽ വിനാശകരമായ സ്വാധീനം ചെലുത്തുന്നതായി ഇന്റർനാഷണൽ റെസ്ക്യൂ കമ്മിറ്റി പ്രസ്താവിച്ചു. 2023 ജനുവരി മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കുറഞ്ഞത് 224 ഫലസ്തീൻ കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടു. അക്രമത്തിന്റെ ഈ കുതിച്ചുചാട്ടം കടുത്ത ആഘാതമേൽപ്പിക്കുകയും ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിലൊന്നായ ജനിലിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് ISRCയെയും പങ്കാളികളെയും തടയുകയും ചെയ്യുന്നുവെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ വർഷം ജനുവരി മുതൽ ജെനിൻ സിറ്റിയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ IRCയും TCCയും നിർബന്ധിതരായി. ഇത് നൂറുകണക്കിന് കുട്ടികളുടെ അവശ്യ പഠനം ഇല്ലാതാക്കുന്നു. വിമാന ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക പ്രവർത്തനങ്ങൾ സുപ്രധാന സേവനങ്ങൾ സുരക്ഷിതമായി എത്തിക്കുന്നത് അസാധ്യമാക്കിയിരിക്കുന്നുവെന്നും IRC ചൂണ്ടിക്കാട്ടി. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഇത്തരത്തിലൊരു മൃതദേഹം കൈമാറ്റം നടക്കുന്നത്. മൃതദേഹങ്ങളുടെ കൈമാറ്റം നടക്കുന്നത് കാണാൻ നൂറുകണക്കിന് ആളുകളും തടിച്ചുകൂടിയിരുന്നു. ഇവരെ ഒരു വേലിക്കെട്ടിനകത്തായിരുന്നു നിർത്തിയത്.
മൃതദേഹങ്ങൾ ഇസ്രയേലിന് കൈമാറുന്നതിന് മുന്നോടിയായി ഹമാസ് 4 ശവപ്പെട്ടികൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചു. ഇതിൽ ഓരോന്നിലും മരിച്ച ആളുകളുടെ ചിത്രമുണ്ടായിരുന്നു. അവർ USA ബോംബുകളാൽ കൊല്ലപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയ വെളുത്ത മിസൈൽ രൂപങ്ങളും ശവപ്പെട്ടികൾക്ക് സമീപം സ്ഥാപിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ സ്വീകരിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇവർ ഹമാസിനെതിരെ രംഗത്തെത്തിയത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ ഗാസയിലെ IDF ISA പ്രതിനിധികൾക്ക് കൈമാറിയെന്ന് സൈനിക വക്താവ് പ്രതികരിച്ചിരുന്നു. മൃതദേഹങ്ങൾ സ്വീകരിച്ചെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് നേരത്തെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അബു കബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധരാണ് മൃതദേഹ പരിശോധന നടത്തിയത്.